എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പടർന്നു പിടിക്കുന്ന ഒരു പനിയാണല്ലോ ഡെങ്കിപ്പനി. പലരുടെയും മരണത്തിന് വരെ അത് കാരണമാവുന്നുണ്ട്. ഈ ഡെങ്കിപ്പനി പരത്തുന്നത് കൊതുകാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. ഈ ഡെങ്കിപ്പനി പരത്തുന്ന കൊതുക് നമ്മളെ പകൽ സമയത്ത് ഏറ്റവും കൂടുതൽ കടിക്കുന്നതും ദേഹത്ത് വെളുത്ത വരകളുള്ളതായിട്ടുള്ള ഈഡിസ് വിഭാഗത്തിൽപ്പെട്ട പെൺകൊതുകുകളാണ് ഈ ഡെങ്കി വൈറസിനെ നമുക്ക് പരത്തുന്നത്. ഈ ഡെങ്കിപ്പനിക്കെതിരെ ഇഫക്റ്റീവായ ഒരു വാക്സിൻ ഇതുവരെ ഡെവലപ്പ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഡെങ്കിപ്പനി പ്രതിരോധിക്കാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് എന്താ? നമ്മളുടെ ഈ കൊതുകുകളെ നിയന്ത്രിക്കുക എന്നുള്ളത് മാത്രമാണ്. അത് തന്നെയാണ് നമ്മളുടെ ഏറ്റവും വലിയ വെല്ലുവിളി. കാരണം എന്താ, കൊതുകുകൾ അതിസമർത്ഥരാണ്. നമ്മൾ എങ്ങനെയൊക്കെ നോക്കിയാലും അവർ അതിൻ്റെ ഇടയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടു വരും. ഈ കൊതുകിന്റെ മുട്ടയും കൂത്താടി, പ്യൂപ്പ തുടങ്ങിയ എല്ലാ ദശകളും തന്നെ, അഡൾട്ട് മൊസ്കിറ്റോ ഒഴികെയുള്ള ബാക്കി എല്ലാ ദശകളും തന്നെ വെള്ളത്തിലാണ്. അപ്പോൾ കെട്ടിക്കിടക്കുന്ന വെള്ളം എന്താ പറയാ, ഒഴുക്കിക്കളയാ എന്നുള്ളതാണ് കൊതുക് നിർമ്മാർജ്ജനത്തിന്റെ ആദ്യത്തെ പടി. പക്ഷെ നമ്മുടെ ഈഡിസ് കൊതുക് അവിടെയും അതിസമർത്ഥത കാണിക്കും. എന്താ വെച്ചാൽ ഈഡിസ് കൊതുകിന് മുട്ടയിടാൻ വെറും 2 മില്ലി വെള്ളം മതി. അത് കിട്ടാൻ എവിടെയും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അത് മാത്രല്ല, ഈ 2 മില്ലി വെള്ളം ഈ മുട്ട ഇട്ട ഉടനെ തന്നെ പെട്ടെന്ന് ഇവാപ്പറേറ്റ് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്. വളരെ കുറച്ചല്ലേ ഉള്ളൂ. പക്ഷേ ഈ ഈഡിസ് കൊതുകിന്റെ മുട്ട ഒരു വർഷത്തോളം അവിടെ വയബിൾ ആയിട്ട് തന്നെ ഇരിക്കും. ഒരു വർഷത്തിന്റെ ഉള്ളിൽ എപ്പോ വെള്ളം വരുന്നോ അപ്പൊ അത് ഹാച്ച് ചെയ്ത് ലാർവയാവും, പ്യൂപ്പയാവും, അഡൾട്ടാവും. അപ്പൊ അതുകൊണ്ട് ഈഡിസിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് വളരെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളിപ്പോ കീടനാശിനികളാണ് നമ്മളിപ്പോ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. കീടനാശിനി തളിക്കുന്നു, ഫോഗ് ചെയ്യുന്നു, അല്ലെ? ഫോഗിംഗ് ഒക്കെ നമ്മൾ കൊച്ചിക്കാർക്ക് വളരെ സുപരിചിതമായിരിക്കും, കൊതുകിനെ ഓടിക്കാനുള്ള ഫോഗിംഗ് ഒക്കെ. പക്ഷേ ഈ കൊതുക് നേരത്തെ പറഞ്ഞ പോലെ അതിസമർത്ഥത കാണിച്ച് എല്ലാ കീടനാശിനികൾക്കെതിരെയും റെസിസ്റ്റൻസ് ആർജിച്ചു കഴിഞ്ഞു. അതായത് നമ്മൾ കീടനാശിനി എത്ര ഡോസിൽ അടിച്ചാലും മിക്ക കൊതുകുകളും ചത്തുപോവാതിരിക്കുകയാണ്. നമ്മൾ വെറുതെ കീടനാശിനി അടിക്കുക എന്ന് മാത്രമേ ഉള്ളൂ ഇപ്പൊ പലതും. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ അതിനൂതന സാങ്കേതിക വിദ്യകളായ ജനിതക എഞ്ചിനീയറിംഗ് ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള കൊതുകിനെ കൺട്രോൾ ചെയ്യുന്ന രീതി വരാൻ പോകുന്നേ ഉള്ളൂ. അതിനുള്ള റിസർച്ച് ലോകമെമ്പാടും നടക്കുകയാണ്. നമ്മുടെ ഇന്ത്യയിലും അതിന്റെ റിസർച്ച് എല്ലാം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ റിസർച്ചിലേക്ക് വേണ്ട ഒരു ബേസിക് ഡാറ്റ, വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻസ് കൊടുക്കുന്നതാണ് എൻ്റെ പഠന വിഷയം. എൻ്റെ പഠനം നടക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജനറ്റിക് എഞ്ചിനീയറിംഗിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ കൊതുക് നമ്മളുടെ വയറിന്റെ ഉള്ളിലെല്ലാം ഗട്ട് മൈക്രോബയോം ഉള്ളതായിട്ട് എല്ലാവർക്കും അറിയാലോ. നമ്മൾ പ്രോബയോട്ടിക് ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് നമ്മുടെ വയറിന്റെ ഉള്ളിലുള്ള സൂക്ഷ്മജീവികളുടെ പോപ്പുലേഷൻ കൂട്ടി നമ്മുടെ ദഹന പ്രക്രിയയൊക്കെ നന്നായിട്ട് ത്വരിതപ്പെടുത്താൻ വേണ്ടി നമ്മുടെ വയറിന്റെ ഉള്ളിൽ കുറെ ബാക്ടീരിയകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കൊതുകിന്റെ വയറിലും കൊതുകിന്റെ ഉമിനീർ ഗ്രന്ഥിയിലും ഒക്കെ ഇതുപോലെയുള്ള സൂക്ഷ്മജീവികൾ ധാരാളമുണ്ട്. ബാക്ടീരിയ, ഫംഗസ്, വൈറസ് ഒക്കെ ആയിട്ടുള്ള കൊതുകിന് മിത്രങ്ങളായിട്ടുള്ള ഒരുപാട് സൂക്ഷ്മജീവികളുണ്ട്.
ഞാനതിൽ കൊതുകിന്റെ ബാക്ടീരിയയെ കുറിച്ച് മാത്രമാണ് ഞാൻ പഠിക്കുന്നത്. ഈ ബാക്ടീരിയകൾ എങ്ങനെയാണ്, ഈ ബാക്ടീരിയകൾ പല എൻസൈംസും റിലീസ് ചെയ്തിട്ട് കൊതുകിന്റെ സ്റ്റൊമക്കിലും സലൈവറി ഗ്ലാൻഡിലും വെച്ച് തന്നെ നമ്മുടെ ഡെങ്കി വൈറസിനെ കൊന്നുകളയുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഫീൽഡിൽ കാണുന്ന ഈ ബാക്ടീരിയക്ക്, കൊതുകിന്റെ ഉള്ളിൽ കാണുന്ന ഈ ബാക്ടീരിയക്ക് അത്ര തന്നെ ഡെങ്കി വൈറസിനെ കൊല്ലാനുള്ള കഴിവ് വളരെ കുറവാണ്, ചെറിയ രീതിയിൽ ചെയ്യുന്നുള്ളൂ. അപ്പൊ നമ്മൾ ഇത് ഏതൊക്കെ ബാക്ടീരിയയാണ് ഈ കൊതുകിലുള്ളത് എന്നൊക്കെ ഐഡന്റിഫൈ ചെയ്ത് അതിൽ ജനിതക മാറ്റം വരുത്തി കൊതുകിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടാണ് ജനിതക മാറ്റം വരുത്തിയ കൊതുകിനെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മൾ BT വഴുതനങ്ങ, BT cotton എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതിലൊക്കെ ഉപയോഗിക്കുന്ന അതേ സാങ്കേതിക വിദ്യ തന്നെയാണ് കൊതുകിലും നമ്മൾ ഭാവിയിൽ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പൊ എന്റെ പഠനം നടക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ഇത് ഈ കൊതുകിൽ കാണുന്ന ഈ ബാക്ടീരിയകള് ഓരോ എൻവയോൺമെന്റിനനുസരിച്ച് മാറുമെന്നാണ് പഠനം പറയുന്നത്. അപ്പൊ നമ്മുടെ കേരളത്തിൽ നിന്ന് ഈ പഠനം വളരെ കുറവാണ്, ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഏതൊക്കെ ബാക്ടീരിയയാണ് കൊതുകിന്റെ ഉള്ളിൽ കാണുന്നത് എന്നുള്ളതാണ് ഞാൻ പഠിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ തൃശ്ശൂർ ജില്ലയിലെ 20 പഞ്ചായത്തുകളാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. എന്റെ പഠനം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. 20 പഞ്ചായത്തുകളാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഈ 20 പഞ്ചായത്തിനെ ഞാൻ സെലക്ട് ചെയ്തത് കഴിഞ്ഞ വർഷത്തെ ഡെങ്കി ഇൻസിഡൻസ് ഡാറ്റ എടുത്തു. അതായത് തൃശ്ശൂർ ജില്ലയിലെ ഓരോ പഞ്ചായത്തിലും കഴിഞ്ഞ വർഷം എത്ര വീതം ഡെങ്കി കേസുകൾ റിപ്പോർട്ട് ചെയ്തു എന്നെടുത്തു. എന്നിട്ട് തൃശ്ശൂർ ജില്ലയിലെ ഒരു ആവറേജ് കണക്കാക്കി. തൃശ്ശൂർ ജില്ലയിലെ കഴിഞ്ഞ വർഷം എത്ര ഡെങ്കി കേസിന്റെ ആവറേജ് എടുത്തു. ഈ ആവറേജിൽ നിന്നും ഒരുപാട് കൂടുതലുള്ളതും ഒരുപാട് കുറവുള്ളതുമായ പഞ്ചായത്തുകളെയാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ് ഇത്രയും കൂടുതലും അല്ലെങ്കിൽ ഇത്രയും കുറവും വരാനുള്ള കാരണം എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ എടുത്ത് ഓരോ പഞ്ചായത്തിന്റെയും വലുപ്പം അനുസരിച്ച് ഓരോ പഞ്ചായത്തിൽ നിന്നും 6ഓ 7ഓ സൈറ്റുകളിൽ നിന്ന് ലാർവയെ കളക്ട് ചെയ്യും. കൊതുകിന്റെ ലാർവയെ കളക്ട് ചെയ്ത് കൊണ്ടുവരും. ലാബിൽ കൊണ്ടുവന്ന് അതിനെ ആദ്യം ഐഡന്റിഫൈ ചെയ്യും. ഈഡിസിലെ 2 സ്പീഷീസിനെയാണ് ഞാൻ പഠിക്കുന്നത്. ഈഡിസ് ഈജിപ്ഷി, ഈഡിസ് ആൽബോപിക്ടസ് എന്ന് പറഞ്ഞിട്ടുള്ള 2 സ്പീഷീസ് ആണ് പഠിക്കുന്നത്. അപ്പൊ ഇതിനെ ഐഡന്റിഫൈ ചെയ്ത് മാറ്റിവെക്കും. എന്നിട്ട് ഓരോ സ്പീഷീസിൽ നിന്നും 10 10 10 3 ഗ്രൂപ്പാക്കി മാറ്റും. 10 ലാർവയുടെ ഒരു ഗ്രൂപ്പ്, നമ്മൾ കുറെ ലാർവയെ കളക്ട് ചെയ്തിട്ടാണ് ഫീൽഡിൽ നിന്ന് കൊണ്ടുവരിക. അതിന്ന് 10 ലാർവയുടെ ഒരു ഗ്രൂപ്പ്, അടുത്ത 10 ലാർവയുടെ ഒരു ഗ്രൂപ്പ്, അങ്ങനെ 3 ഗ്രൂപ്പായിട്ട് തിരിക്കും. ഇതെന്തിനാ വേണ്ടി വെച്ചാൽ ആദ്യത്തെ 10 എണ്ണത്തിനെ എടുത്തിട്ട് ഞാൻ അതിൽ ഏതൊക്കെ ബാക്ടീരിയ ഉണ്ട് എന്നുള്ളത് ടെസ്റ്റ് ചെയ്യും. രണ്ടാമത്തെ ഗ്രൂപ്പിൽ നിന്ന് ഈ പഞ്ചായത്തിലെ മോസ്കിറ്റോ ലാർവയിൽ ഡെങ്കി വൈറസ് ഉണ്ടോ എന്ന് നോക്കും. മൂന്നാമത്തെ ഗ്രൂപ്പിനെ ഞാൻ അഡൾട്ട് ആക്കാൻ വേണ്ടി ലാബിൽ തന്നെ വെക്കും. വേറെ എക്സ്ട്രാ ഫുഡൊന്നും കൊടുക്കാതെ ഫീൽഡിൽ നിന്ന് കൊണ്ടുവന്ന അതേ വെള്ളത്തിൽ വെച്ച് അഡൾട്ട് ആക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പൊ ഇങ്ങനെ 3 ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ ഞാൻ ആദ്യത്തെ എടുക്കാം. ആദ്യത്തെ എങ്ങനെയാണ് ഞാൻ ഈ കൊതുകില് ബാക്ടീരിയ ഏതൊക്കെ ബാക്ടീരിയ ആണെന്ന് കണ്ടുപിടിക്കാൻ നോക്കാം. ആദ്യം തന്നെ അതിന്റെ DNA extract ചെയ്യും. അതിനുള്ള കുറെ കെമിക്കൽസ് എല്ലാം വെച്ച് DNA എന്ന് പറയുന്നത് ഈ കൊതുകിന്റെ ഉള്ളിലുള്ള ബാക്ടീരിയയുടെ ജനറ്റിക് മെറ്റീരിയൽ ആണ്. അപ്പൊ ഈ DNA എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് വായിച്ചാൽ നമുക്കറിയാം അതിൽ ഏതൊക്കെ ബാക്ടീരിയ ഉണ്ടെന്ന്. അപ്പൊ അത് വായിക്കാൻ വേണ്ടിയിട്ട് DNA extract ചെയ്ത് വെച്ചു. അപ്പൊ നമുക്ക് വളരെ കുറച്ച് ക്വാണ്ടിറ്റി DNA കിട്ടുള്ളൂ. അപ്പൊ അതിനെ ആംപ്ലിഫൈ ചെയ്ത് PCR ചെയ്ത് പോളിമറൈസ് ചെയിൻ റിയാക്ഷൻ ചെയ്ത് നമുക്ക് കിട്ടിയ DNAയുടെ പല പല കോപ്പികൾ ഉണ്ടാക്കി അതിനെ നെക്സ്റ്റ് ജനറേഷൻ സീക്വൻസിങ് എന്നൊരു ടെക്നിക്ക്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ലൈബ്രറി ഉണ്ട്. ഒരു ലൈബ്രറിയിൽ ഒരുപാട് ആയിരക്കണക്കിന് പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകങ്ങൾ ഒറ്റയടിക്ക് വായിച്ച് നമുക്ക് അതിലെ കണ്ടന്റ്സ് വായിച്ചറിയാന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മളുടെ കയ്യിലൊരു സ്കാനിങ് മെഷീൻ ഉണ്ടെങ്കിലോ, ആ സ്കാനിങ് മെഷീൻ വെച്ച് പെട്ടെന്ന് ഈ ബുക്കുകളെല്ലാം സ്കാൻ ചെയ്താൽ എല്ലാ ബുക്കിലെയും കണ്ടന്റ് നമുക്ക് പെട്ടെന്ന് കിട്ടും. ഇതൊരു ഇമാജിനറി സ്കാനിങ് മെഷീനാണ്, എങ്ങനെ കിട്ടും നമ്മൾ വിചാരിക്കാം. അതേ ടൂളാണ് ഈ നെക്സ്റ്റ് ജനറേഷൻ സീക്വൻസിങ് ചെയ്യുന്നത്. ഇവിടെ ലൈബ്രറി എന്ന് പറയുന്നത് നമ്മൾ PCR ചെയ്ത് വെച്ച നമ്മളുടെ DNAകളുടെ ഒരു കൂട്ടുണ്ടല്ലോ, അതാണ് നമ്മുടെ ലൈബ്രറി. അതിൻ്റെ ഉള്ളിൽ ഏതൊക്കെ ബാക്ടീരിയ എന്നറിയാൻ വേണ്ടിയിട്ട് നെക്സ്റ്റ് ജനറേഷൻ സീക്വൻസിങ് എന്നുള്ള ആ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇതിൽ ഏതൊക്കെ ബാക്ടീരിയ ഉണ്ട്, എന്തൊക്കെ ഉണ്ട് എന്നുള്ളതിന്റെ മുഴുവൻ പേര് വിവരങ്ങൾ എനിക്ക് ലഭിക്കും. അതൊരു റിസൾട്ടായിട്ട് കിട്ടും. അപ്പൊ നമുക്ക് ഓരോ പഞ്ചായത്തിലും ഏതൊക്കെ ബാക്ടീരിയ ഉണ്ട് എന്നുള്ള റിസൾട്ട് കിട്ടി. അടുത്ത സെറ്റ് വേറൊരു 10 സെറ്റിനെ മാറ്റി വെച്ചിട്ടുണ്ട്. ആ 10 എണ്ണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ RT-PCR ചെയ്യാൻ വേണ്ടി. RT-PCR എന്നുള്ളത് എല്ലാവർക്കും വളരെ സുപരിചിതമായിട്ടുള്ളൊരു വാക്കാണല്ലോ. നമ്മുടെ കൊറോണ വന്നപ്പോ കൊറോണ വൈറസ് ഒരു RNA virus ആണ്. അതായത് അതിന്റെ ജനറ്റിക് മെറ്റീരിയൽ RNA ആണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഡെങ്കി വൈറസും. ഡെങ്കി വൈറസിന്റെ ജനറ്റിക് മെറ്റീരിയലും RNA ആണ്. അപ്പൊ അത് ഇതിന്റെ ഉള്ളിൽ ഡെങ്കി വൈറസ് ഉണ്ടോ എന്ന് നോക്കാം. നമ്മൾ കൊറോണ ഉണ്ടോ എന്ന് അറിയാനല്ലേ RT-PCR ചെയ്തത്. അതുപോലെ ഡെങ്കി വൈറസ് ഉണ്ടോ എന്നറിയാൻ ഈ ലാർവയിലും ഈ ലാർവയെല്ലാം അരച്ച് കലക്കി നമ്മൾ അതിൽ RT-PCR ചെയ്യുമ്പോൾ ഇതിൽ ഡെങ്കി വൈറസ് ഉണ്ടോ എന്നുള്ളത് കിട്ടും. പിന്നെ നമ്മൾ മൂന്നാമത്തെ ഒരു സെറ്റ് 10 എണ്ണത്തിനെ മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ അഡൾട്ട് ആക്കും. ഈ ലാർവയിൽ കാണുന്ന ബാക്ടീരിയ ഒക്കെ തന്നെ അഡൾട്ടിലും കാണുന്നുണ്ടോ? ലാർവയിൽ വൈറസ് ഉണ്ടെങ്കിൽ, ഡെങ്കി വൈറസ് ഉണ്ടെങ്കിൽ അഡൾട്ടിലും ഡെങ്കി വൈറസ് ഉണ്ടാവുമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ നമ്മളുടെ എൻവയോൺമെന്റിലും അതുപോലെ തന്നെ ഈ ബാക്ടീരിയ ഡിഫക്ട് എന്തെങ്കിലും അഡൾട്ടിൽ വന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അഡൾട്ടിലും ഇതേ ടെസ്റ്റുകൾ ചെയ്യും. നമ്മൾ നെക്സ്റ്റ് ജനറേഷൻ സീക്വൻസിങ്ങും ചെയ്യും, RT-PCR ചെയ്യും. അപ്പൊ അത് രണ്ടും ചെയ്ത് അവസാനം റിസൾട്ട്, എനിക്ക് റിസൾട്ട് ആയിട്ടില്ല, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഡെങ്കി കുറഞ്ഞ സ്ഥലത്ത് ഏതെങ്കിലും ഒരു ബാക്ടീരിയ, ഒരു സ്പെസിഫിക് ബാക്ടീരിയയുടെ പ്രസൻസ് ഓർ ആബ്സെൻസ് ആയിരിക്കാം ഈ ഡെങ്കി വൈറസിന്റെ സർവൈവൽ കുറച്ചിരിക്കുന്നത് എന്നാണ് നമ്മളൊരു എക്സ്പെക്ട് ചെയ്യുന്ന റിസൾട്ട്. ഇങ്ങനെ കിട്ടുന്ന ഈ റിസൾട്ടിനെ നമുക്ക് ഭാവിയിൽ ജനറ്റിക് എഞ്ചിനീയറിംഗ് ചെയ്യുമ്പോഴെല്ലാം ഈ ഇന്ന സ്ഥലത്ത് നിന്ന് ഇത്രയും ബാക്ടീരിയകൾക്ക് ഡെങ്കി വൈറസിന് ഇഫക്റ്റ് കണ്ടുപിടിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ റിസർച്ച് എന്താ പറയാ, ഡെങ്കി മോസ്കിറ്റോനെ കൺട്രോൾ ചെയ്യുന്നത് വഴി നമ്മുടെ ഡെങ്കിപ്പനിയെ തകർക്കാനും അല്ലെങ്കിൽ ഡെങ്കിപ്പനിയെ പ്രതിരോധിക്കാനുമുള്ള ഒരു ചവിട്ടുപടിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നന്ദി, നമസ്കാരം.